പമ്പയാറിനോട് ചേർന്ന് കടന്നുപോകുന്ന റോഡിന്റെ തീരം ഇടിയുന്നത് മൂലം വീട് ആറെടുക്കുമെന്ന ഭീതിയിൽ തിരുവല്ലയിലെ ആറംഗ കുടുംബം. നെടുമ്പ്രം പതിനൊന്നാം വാർഡിൽ മുളമൂട്ടിൽപ്പടി Pampa boat race finishing point റോഡിൽ നദിയുടെ സംരക്ഷണ ഭിത്തി തകർന്ന് തീരം ഇടിയുന്നതാണ് തുണ്ടിയിൽ വീട്ടിൽ ഇട്ടിക്കുര്യനും സഹോദരനും വികലാംഗനുമായ സണ്ണി കുര്യനും ഉൾപ്പെടുന്ന കുടുംബത്തിന് ഭീഷണി ഉയർത്തുന്നത്. റോഡിന്റെ തീരം ഇടിയുന്നത് മൂലം ഓരോ ദിവസവും ഭീതിയോടെയാണ് ഈ കുടുംബം വീട്ടിൽ കഴിയുന്നത്. തീരം മൂന്നടിയോളം കൂടി ഇടിഞ്ഞാൽ വീടിന്റെ കിടപ്പുമുറിയും അടുക്കളയും നദിയിലേക്ക് പതിക്കുന്ന അവസ്ഥയാണ്. ശനിയാഴ്ച രാത്രി ഒൻപത് മണിയോടെ വീട്ടിലേക്ക് വരികയായിരുന്ന ഇട്ടിയുടെ മകൻ എബ്രഹാം റോഡിടിഞ്ഞതിനെ തുടർന്ന് ആറ്റിൽ വീണിരുന്നു. ഇതേ തുടർന്ന് നെടുമ്പ്രം വിന്നേഴ്സ് ക്ലബിന്റെ അംഗങ്ങൾ ചേർന്ന് ഞായറാഴ്ച രാവിലെ മുതൽ ഇടിഞ്ഞുവീണ നടവഴി ഉൾപ്പെടുന്ന ഭാഗം ബലപ്പെടുത്തുന്ന പണികൾ ആരംഭിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തോടെയാണ് അൻപതടിയോളം ദൂരത്തിൽ കരിങ്കൽ നിർമ്മിത സംരക്ഷണ ഭിത്തി തകർന്നു വീണത്. ഇതോടെ പിന്നാലെ വന്ന ഓരോ വെള്ളപ്പൊക്കങ്ങളിലും നദി കരയെ വിഴുങ്ങിത്തുടങ്ങി. സംരക്ഷണ ഭിത്തി തകർന്ന ഭാഗത്തുകൂടി ഇരച്ചെത്തുന്ന വെള്ളമാണ് thiruvalla അമ്പലപ്പുഴ സംസ്ഥാന പാതയിലെ നെടുമ്പ്രത്ത് പതിവാകുന്ന വെള്ളക്കെട്ടിനും ഇടയാക്കുന്നത്. നെടുമ്പ്രം തോട്ടടിപ്പടി മുതൽ അന്തിച്ചന്ത ജംഗ്ഷൻ വരെയുള്ള ഒരു കിലോമീറ്ററോളം ഭാഗത്താണ് മഴക്കാലത്ത് വാഹന ഗതാഗതം പൂർണ്ണമായും സ്തംഭിപ്പിക്കുന്ന തരത്തിൽ വെള്ളക്കെട്ട് രൂപപ്പെടാറുള്ളത്. ബോട്ടുകളുടെയും വള്ളങ്ങളുടെയും ചരക്ക് നീക്കത്തിനായി എട്ടടി വീതിയിൽ പതിറ്റാണ്ടുകൾക്ക് മുൻപ് നിർമ്മിച്ച റോഡാണ് സംരക്ഷണ ഭിത്തി തകർന്നതുമൂലം ഇടിഞ്ഞു വീഴുന്നത്. സംരക്ഷണ ഭിത്തിയുടെ തകർന്ന ഭാഗം പുനർനിർമ്മിക്കുവാൻ അധികൃതർ അടിയന്തരമായി ഇടപെടണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം.
പാരമ്പര്യമായിട്ട് ഇതിലൂടെ നടന്നു പോയിക്കൊണ്ടിരുന്ന വഴിയാണ്. വള്ളംകളി, നീലേറ്റുപുറം നെഹ്റു ട്രോഫി വള്ള നീലേറ്റുപുറം വള്ളംകളി ചന്തയിലോട്ടൊക്കെ പോയിക്കൊണ്ടിരുന്നത് പത്ത് ഇഷ്ടംപോലെ ആൾക്കാർ നടന്നു പോയിക്കൊണ്ടിരുന്ന സ്ഥലമാണ്. വള്ളംകളിക്കാണെങ്കിൽ ആയിരക്കണക്കിന് ആൾക്കാർ നടന്നു പോയിക്കൊണ്ടിരുന്ന സ്ഥലമാണ്. ഇതെല്ലാം ഇടിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിന് എന്റെ പേരും ഇതൊന്ന് ചെയ്ത് സഹായിക്കുക.
ഞങ്ങളുടെ ഇട്ടി കുര്യൻ എന്ന് പറയുന്ന ആളുടെ വീടാണ്. ഈ റോഡെന്ന് പറയുന്നത് കഴിഞ്ഞ വർഷം തന്നെ വെള്ളം മുങ്ങിയപ്പം തന്നെ ഇടിഞ്ഞ് മൊത്തം പോയതാണ്. ഇത് ഇന്നലെ എൻ്റെ സുഹൃത്ത് വരികയും മഴയോടുകൂടി ജോലി കഴിഞ്ഞ് വരികയും സുഹൃത്ത് ആ റോഡിടിഞ്ഞ് ആറ്റിൽ പോവുകയും ചെയ്യുകയായിരുന്നു. അപ്പോൾ എന്ന് പറയുന്നത് ഞങ്ങളെക്കൊണ്ട് കഴിയാവുന്നത്, ഞങ്ങൾ വിന്നേഴ്സിൻ്റെ അംഗങ്ങളാണിത് മുഴുവൻ, ഞങ്ങളെക്കൊണ്ട് കഴിയാവുന്നത് ഞങ്ങൾ ചെയ്യുന്നു. ബാക്കി അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തി അദ്ദേഹത്തിന് വേണ്ടുന്നത് എന്താണെന്ന് വെച്ചാൽ അത് ചെയ്തു കൊടുക്കണമെന്നാണ് ഞങ്ങളുടെ അഭ്യർത്ഥന.
പത്രവാർത്തയെ തുടർന്ന് ജില്ലാ പഞ്ചായത്ത് അംഗം മായ അനിൽകുമാർ, നെടുമ്പ്രം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രസന്നകുമാരി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ശ്യാം ഗോപി, ഗ്രേസി അലക്സാണ്ടർ എന്നിവർ സ്ഥലം സന്ദർശിച്ചിരുന്നു. റോഡിന്റെ തകർച്ചയ്ക്കും നെടുമ്പുറത്ത് സംസ്ഥാന പാതയിൽ പതിവാകുന്ന വെള്ളക്കെട്ടിനും കാരണമാകുന്ന കൽക്കെട്ടിന്റെ തകർച്ച സംബന്ധിച്ച വിവരം Madhura Thomas M L A ധരിപ്പിച്ചതായി അടിയന്തര നടപടി സ്വീകരിക്കുമെന്നും മായ അനിൽകുമാർ പറഞ്ഞു.
ഈ ഒരു പ്രദേശം രണ്ടായിരത്തി പതിനെട്ടിലെ ഏതാണ്ട് പ്രളയത്തോട് അനുബന്ധിച്ച് കുറച്ച് ഭാഗങ്ങൾ പോവുകയുണ്ടായി. ബാക്കി ഇപ്പം മുളമൂട്ടിൽപ്പടി തൊട്ടാണ് ഇപ്പം ഇവിടെ വെള്ളത്തിലേക്ക് പോയിരിക്കുന്നത്. ഇവരുടെ ഈ വീടിൻ്റെ ബെഡ്റൂം ഉൾപ്പെടെ അടുക്കള ഉൾപ്പെടെ ഏത് സമയത്തും നല്ലൊരു മഴ വന്നാൽ അല്ലെങ്കിൽ നല്ലൊരു പ്രളയം വന്നാൽ ആറ്റിലേക്ക് വീഴുന്ന ഒരവസ്ഥയിലേക്ക് വന്നിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഇത് നമ്മുടെ M L A Mathew T തോമസിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയും അടിയന്തരമായ തീരുമാനം ഇതിന് കൈക്കൊള്ളുകയും ചെയ്യുന്നതാണ്. അതോടൊപ്പം തന്നെ മേജർ ഇറിഗേഷൻ്റെ ശ്രദ്ധയിലും പെടുത്തി ഇതിനൊരു ശാശ്വത പരിഹാരം ഉണ്ടാക്കാൻ. ഈ ഒരു കൽക്കെട്ട് തകർന്നാണ് ഏറ്റവും കൂടുതൽ വെള്ളം നമ്മുടെ സംസ്ഥാന പാതയിലേക്ക് പോകുന്നത്. അമ്പലപ്പുഴ thiruvalla സംസ്ഥാന പാതയാണ് തൊട്ടപ്പുറത്തുള്ളത്. അത് ഏകദേശം ഒരു കിലോമീറ്ററോളം വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട്. ട്രാൻസ്പോർട്ട് സർവീസ് പോലും നിർത്തപ്പെടുന്ന ഒരവസ്ഥാവിശേഷമാണ് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇതിനൊരു ശാശ്വത പരിഹാരം ഈ പ്രദേശത്തിന് ഉണ്ടാകാൻ ഉണ്ടാക്കും എന്ന് പറഞ്ഞു.